എനിക്ക് തോന്നുമ്പോൾ ഞാൻ ബി ജെ പിയിൽ പോകും. ബി ജെ പി നേതാക്കളുടെ ഇടനിലക്കാർ എന്നെ വന്ന് കണ്ടിരുന്നു. ബി ജെ പിയിൽ ചേരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ബി ജെ പിയിൽ പോകാൻ എനിക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് കാവൽ നിൽക്കാൻ ഞാൻ എൻ്റെ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിൽ ഒരു തെറ്റുമില്ല. ഇപ്പോഴും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു ആ തീരുമാനത്തിൽ. അതല്ലെങ്കിൽ അന്ന് എൻ്റെ കുട്ടികളെ പറഞ്ഞു വിട്ടത്. ഇതൊക്കെ K P C C president K സുധാകരൻ്റെ വാക്കുകളാണ്. K Sudhakaran R S എസുമായും ബി ജെ പിയുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നതിന് തെളിവ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ തന്നെയാണ്. അദ്ദേഹത്തെയാണ് കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടിരുത്തിയത് എ ഐ സി സി നേതൃത്വം. എന്തുകൊണ്ട്? അല്ലെങ്കിൽ k sudhakaran ബി ജെ പിയിൽ പോകും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരുന്നു. ബി ജെ പിയിൽ പോകാതിരിക്കാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ, അദ്ദേഹത്തിന് ഒരു ഉയർന്ന പദവി നൽകുക. അതാണ് K P C C president സ്ഥാനം. അദ്ദേഹത്തെ അവിടെ നിന്ന് ഇപ്പോൾ മാറ്റും എന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആ വാർത്തകൾ ഇപ്പോൾ ചൂടുപിടിച്ചു വരികയാണ്. ആ ഒരു ഘട്ടത്തിലാണ് മറ്റൊരു വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, ശശി തരൂരിനെ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവാക്കാൻ congress തീരുമാനിച്ചു എന്ന വാർത്ത. അടുത്ത ദിവസങ്ങളിൽ അത് സംബന്ധിച്ചു അന്തിമ തീരുമാനമുണ്ടാകും എന്നാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ശശി തരൂരിന് ഈ പദവി നൽകുന്നത്? ശശി തരൂർ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നു. അതിൽ ചില സൂചനകളുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, congress എന്നെ പരിഗണിച്ചില്ലെങ്കിൽ, എനിക്ക് സംഘടനാ ചുമതല അതല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചില്ലെങ്കിൽ, എന്നെ ഇപ്പോൾ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ അവഗണന തുടരുകയാണെങ്കിൽ ഞാൻ വേറെ ഓപ്ഷൻ നോക്കും, എൻ്റെ മുന്നിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് ബി ജെ പി എൻ്റെ ഓപ്ഷനല്ല എന്ന്. അത് വെറുതെ പറഞ്ഞതാണോ? അതിൽ വല്ല കാര്യവുമുണ്ടോ? ബി ജെ പിയിലല്ലാതെ പിന്നെ അദ്ദേഹത്തിന് പോകാനുള്ള പാർട്ടി ഏതാണ്, വഴി ഏതാണ് എന്ന ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ congress വിടും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തിന് ശേഷം എന്ത് എന്ന് വിട്ടതിന് ശേഷമാണല്ലോ തീരുമാനിക്കേണ്ടത്. ആ തീരുമാനം അവിടെ വെച്ചിരിക്കുകയാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള എം പി ആയതുകൊണ്ട് അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പം സഹകരിക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. പക്ഷേ കമ്മ്യൂണിസത്തോട് എനിക്ക് യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് അദ്ദേഹത്തിന് വരാൻ കഴിയില്ല. പിന്നെയുള്ളത് ദേശീയ തലത്തിൽ മന്ത്രിസ്ഥാനം, ഉപരാഷ്ട്രപതി സ്ഥാനം ഒക്കെ ലഭിക്കാൻ കഴിയുന്ന തരത്തിൽ ബി ജെ പിയിൽ ചേരുക എന്നതാണ്. അതിലേക്കാണോ അദ്ദേഹം പോകുന്നത് എന്ന ചർച്ച ചൂടുപിടിക്കുന്ന ഘട്ടത്തിലാണ് congress തീരുമാനിക്കുന്നത് ശശി തരൂരിനെ പ്രതിപക്ഷ ഉപനേതാവാക്കാൻ. ഇപ്പോൾ പ്രതിപക്ഷ ഉപനേതാവ് അസമിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയിയാണ്. അദ്ദേഹത്തെ അസമിൻ്റെ congress പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ ഉപനേതാവ് പദവി ഒഴിയും. അദ്ദേഹം അസമിൻ്റെ പി സി സി പ്രസിഡന്റാവാൻ തീരുമാനിച്ചു. ആ തീരുമാനം അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപനമുണ്ടാകും. ആ ഒഴിവിലേക്കാണ് ശശി തരൂരിനെ കൊണ്ടുവരുവാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല, വരും ദിവസങ്ങളിൽ എന്നാണ് ദില്ലിയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ നൽകുന്ന സൂചന. എന്ന് വെച്ചാൽ congress ഇനെ ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ വലിയ പദവികൾ നേടാൻ congress ഇൽ കഴിയുന്നു. അതാണ് k sudhakaran, അതാണ് SASI THAROOR. അതുവഴി ഇനിയും congress നേതാക്കൾ വരുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. congress ഇൽ നിന്ന് ഒന്ന് പച്ച പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ബി ജെ പിയിലേക്ക് പോകാം. ബി ജെ പിയുടെ റിക്രൂട്ട്മെന്റ് സെന്ററായി congress മാറുന്നു. അതിപ്പോഴല്ല, നേരത്തെ അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോഴുള്ള ബി ജെ പി എം പിമാരിൽ പകുതിയും congress നേതാക്കളാണ്. ഇപ്പോഴുള്ള മുഖ്യമന്ത്രിമാരിൽ ഏറെയും പഴയ congress നേതാക്കളായിരുന്നു. ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് congress ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് പോവുക എന്നത് വലിയ അത്ഭുതമൊന്നുമല്ല. ആ വഴി SASI THAROOR സ്വീകരിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകൾ, അതോടൊപ്പം അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകുന്ന ബൈറ്റുകൾ, പ്രസ്താവനകൾ ഒക്കെ നമ്മോട് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് congress ഇന് വലിയ തിരിച്ചടിയായിരിക്കും. അതുകൊണ്ടാണ് ഒരു ഉയർന്ന പദവി നൽകി അദ്ദേഹത്തെ ഒന്ന് സമാശ്വസിപ്പിക്കാൻ ഇപ്പോൾ congress നേതൃത്വം തയ്യാറാകുന്നത്. അനുനയം സ്വീകരിക്കാൻ തയ്യാറാകുമോ SASI THAROOR എന്നേ അറിയാനുള്ളൂ. ഏതായാലും പ്രതിപക്ഷ ഉപനേതാവ് എന്ന് പറഞ്ഞാൽ വലിയ പദവി തന്നെയാണ്. ആ പദവി SASI THAROOR സ്വീകരിക്കാനാണ് സാധ്യത. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെ ശശി തരൂരിനെ ദില്ലിയിൽ ഒതുക്കാൻ തന്നെയാണ് congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.